ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു അടിപൊളി വ്യൂ കാണാം. ഇത് മൈസൂർ ദസറയൊന്നുമല്ല, ഇത് കോഴിക്കോട്ടെ പാളയം മാരിയമ്മൻ കോവിലിന് മുന്നിലുള്ള വ്യൂ ആണ്. ഇവിടെ നവരാത്രി ഉത്സവത്തെ തുടർന്ന് ഒരുക്കിയിട്ടുള്ള ദീപാലങ്കാരങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല നിറത്തിലുള്ള ദീപാലങ്കാരങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ സമയം പോകുന്നത് തീരെ അറിയില്ല. എത്ര മനോഹരമായൊരു വ്യൂ ആണിത്. ഇത് കണ്ടാൽ തോന്നും ഇത് കരിമ്പിൻ തോട്ടമാണെന്ന്. പക്ഷേ ഇതിവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളതാണ്. ഇത് മാത്രമല്ല, അരിപ്പൊരി, ചോളപ്പൊരി, കൽക്കണ്ടം, മുന്തിരി എന്നിങ്ങനെ നിരവധി സ്റ്റോളുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കന്യകാ പരമേശ്വരി ക്ഷേത്രം. ഇവിടുത്തെ ഒരു പൂജയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.